ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്തൊക്കെയാണ് പരിപാടി? അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെ സൺഡേ അടിപൊളിയായിരുന്നു. ഇവിടെ ഒരു നല്ല വ്യൂ ആണ് കണ്ടത്. കാരണം പശുക്കളെല്ലാം മേയുമായിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ. ഇവിടെ നിന്ന് പശുക്കളെ കെട്ടിയിടത്തില്ല, അവരങ്ങ് അവത്ത് വിട്ടേക്കുവാണ്, സ്വതന്ത്രമായിട്ട് വിട്ടേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നെന്താണെന്ന് Fathers Day ആണ്. അപ്പം Fathers Day ആയതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി. ഇന്ന് ആദ്യം തന്നെ ഒരു ചിക്കൻ കറി വെച്ചു. ചിക്കൻ കറി വെച്ച ശേഷം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ് വെച്ചത്. അവർ രണ്ടാഴ്ച കഴിയുമ്പോൾ അതൊക്കെ തീരും. അപ്പം പിന്നെയും നമ്മൾ പഴയതിലോട്ട് തിരിച്ചു പോകും. എന്നാലും ആ വന്ന സമയത്തുള്ള ആ ഒരു ഇതിൽ വെളിച്ചെണ്ണയിലൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് കുക്ക് ചെയ്യും. അങ്ങനെ നന്നായിട്ട് ഒരു ചിക്കൻ കറിയൊക്കെ വെച്ച ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങിക്കാനായിട്ട് വെളിയിൽ പോയായിരുന്നു. ചിക്കൻ കറി വെച്ച ശേഷമാണ് പോയത്. പിന്നെ വന്നിട്ട് ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ലൊരു റെസിപ്പി ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു നല്ല തടാകമുണ്ട് ഇവിടെ. അപ്പോൾ ആ തടാകത്തിൽ പോയാൽ അവിടെ മീനൊക്കെ അവിടെ നിന്ന് തന്നെ ഫ്രഷായിട്ട് അവർ വാ പിടിച്ചിട്ട് വിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനിന്ന് അധികമൊന്നും വീഡിയോ എടുത്തില്ല, ഇനി പോകുമ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തിടണം. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ജാമൂൺ, അതായത് നമ്മളെ ഞാവൽപ്പഴം കിട്ടി, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പം കുറച്ച് അത് വാങ്ങിച്ചു. ഇരുപത് രൂപയുള്ളൂ ഇത്ര സാധനം, നല്ല മധുരമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ കുറച്ച് മീനൊക്കെ നോക്കി. ഇത് കടലിലെ മീനാന്ന് പറയുന്നത് കേട്ടോ, പക്ഷേ നമ്മളൊരു പ്രാവശ്യം ഇത് വാങ്ങിച്ചിട്ടുണ്ട് വെസ്റ്റ് ബംഗാളിൽ വെച്ച്. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇന്നത്തെ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഫേവറേറ്റ് ഉള്ള ഒരു സാധനമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇന്ന് ഒറട്ടിയാണ് ഉണ്ടാക്കിയത്. എൻ്റെ വീട്ടിലെ ഒരു എൻ്റെ അമ്മയുടെ ഒരു ഒരു ഫേവറേറ്റ് നല്ലൊരു റെസിപ്പിയാണ്. എൻ്റെ അമ്മ നന്നായിട്ട് ഇതുണ്ടാക്കും. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഒറട്ടിപ്പലയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് ഇന്നങ്ങനെ ഒറട്ടി ഉണ്ടാക്കുവാണ്. ഇങ്ങനെയാണ് ഒറട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളെല്ലാം പറഞ്ഞാൽ മതി, ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇടാം. അങ്ങനെ ഒറട്ടിയും അതുപോലെ തന്നെ നല്ല ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റാണ്. അതായത് തേങ്ങയെല്ലാം മൊരിഞ്ഞ്, പിന്നെ തേങ്ങയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ ആർഭാടമൊക്കെ കാണിക്കും. അപ്പോൾ അതെല്ലാം ചെയ്തു. അപ്പോൾ ഇന്ന് ഒറട്ടി ഇറച്ചിയൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇന്ന് അങ്ങനെ Fathers Day ആയിട്ട് ഞങ്ങളെ ഗിഫ്റ്റായിരുന്നു ഞാൻ ഇത് ഇതായിട്ട് ഒരു ഒറട്ടി ഇറച്ചിയും കൊടുത്തത്. ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇന്ന് Fathers Day ആഘോഷിച്ചത്? അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടികളുടെ അച്ഛൻ വളരെ നല്ലൊരു അച്ഛനാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടേക്ക് ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിൽ ടെറസിൽ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വ്യൂ ആണ് ഇത്. ഏഴ് മണി ആയപ്പം നിങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ, ഇത് ഏഴ് മണി കഴിഞ്ഞ് ഏഴേകാലായപ്പോഴുള്ള സമയത്തുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പോഴും സൂര്യൻ വീട്ടിൽ പോയില്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഇവിടുത്തെ ചൂട് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you. നാട്ടിലിപ്പോൾ നല്ല മഴയാണല്ലോ, അപ്പോൾ പിന്നെ ഈ ചൂടിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കല്ലേ. അപ്പം ഇവിടെ നല്ല ചൂടാണ്. മഴ ചെറുതായിട്ട് മഴ പെയ്താലും നല്ല ചൂടാണ്. പക്ഷേ ഇന്ന് മഴ പെയ്തില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, bye.